വിശുദ്ധ ബെർണാഡ് അമ്മയെപ്പറ്റി പറയുന്ന വാക്കുകൾ നമുക്ക് ഒരുമിച്ച് ഒന്ന് ഏറ്റുചൊല്ലാം. ഒരുമിച്ച് പറഞ്ഞ്, മറിയം താങ്ങുമ്പോൾ താങ്ങുമ്പോൾ നീ വീഴുകയില്ല. മറിയം കാക്കുമ്പോൾ നീ ഒരിക്കലും ഭയപ്പെടേണ്ട കാര്യമില്ല. മറിയം നയിക്കുമ്പോൾ നീ ക്ഷീണിക്കുകയില്ല. മറിയം നിനക്ക് അനുകൂല ആയിരിക്കുമ്പോൾ നീ നിത്യസൗഭാഗ്യത്തിൻ്റെ തുറമുഖത്ത് അതിവേഗം ചെന്നെത്തും. ഒരിക്കൽ കൂടി പറയാം, മറിയം താങ്ങുമ്പോൾ നീ വീഴുകയില്ല. മറിയം കാക്കുമ്പോൾ നീ ഭയപ്പെടേണ്ട കാര്യമില്ല. മറിയം നയിക്കുമ്പോൾ നീ ക്ഷീണിക്കുകയില്ല. മറിയം നിനക്ക് അനുകൂലയായിരിക്കുമ്പോൾ നീ നിത്യസൗഭാഗ്യത്തിൻ്റെ തുറമുഖത്ത് അതിവേഗം ചെന്നെത്തും. പറഞ്ഞ് Ave Maria, Ave Maria, hallelujah. ഈശോയെ നന്ദി, ഈശോയെ ആരാധന. ക്രിസ്തുവിലേറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയെപ്പറ്റി സഭ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും അമ്മയോട് ചേർന്നിരുന്ന് കുറേ കൂടി ഈശോയെ സ്നേഹിക്കാനും അമ്മയുടെ വിമലഹൃദയത്തിലേക്ക് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധമായ ജീവിതം നയിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് നമ്മളെല്ലാവരും. നമുക്കറിയാം, കത്തോലിക്ക സഭ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കും, നമ്മളെല്ലാവരും നമ്മുടെ നിത്യഭവനത്തിലേക്കുള്ള യാത്രയിലാണ്, അല്ലേ? നമ്മുടെ വിശ്വാസ പ്രമാണത്തിൽ ഏറ്റുചൊല്ലുന്ന കാര്യങ്ങളിൽ ഒന്ന് ഇതാണ്: പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു, പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ നിത്യമായ ജീവിതത്തിലേക്കുള്ള ഒരു പ്രത്യാശയോട് കൂടെയാണ് ഒരു ക്രൈസ്തവൻ കണ്ണു തുറക്കേണ്ടതും ഒരു ദിനമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതും ഒരു ദിവസം സ്വസ്ഥതയോടെ ശാന്തമായി കിടന്നുറങ്ങേണ്ടതും. ഈ നിത്യജീവിതത്തിലേക്കുള്ള യാത്രയിൽ ഈ നിത്യഭവനത്തിലേക്ക് യാത്ര ചെയ്ത നമുക്ക് മുന്നോടിയും ഉത്തമ മാതൃകയുമായ പരിശുദ്ധ അമ്മയെ ഈ ദിനങ്ങളിൽ നമ്മൾ ഈ അമ്മയുടെ മണ്ണിലായിരുന്നു കൊണ്ട് കുറെ കൂടി ആഴത്തിൽ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുകയാണ്. പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ നിത്യജീവിതത്തിലേക്കുള്ള യാത്രയിൽ നമുക്ക് അലംഭാവം വന്നേക്കാം. അലംഭാവം, അതായത് നമ്മൾ രണ്ട് തരത്തിലുള്ള ഒരു അലംഭാവം, അതായത് ജീവനിലേക്കുള്ള നമ്മുടെ യാത്രയെ ഈ ലോകത്തിന്റെ ശക്തി പിശാച് ഇങ്ങനെ അലംഭാവം കൊണ്ട് പിടിച്ചു നിർത്തും. ഒന്നാമത്തെ അലംഭാവം എങ്ങനെയാണ്?
സമയം കുറച്ചുകൂടി ഉണ്ടല്ലോ, ഇന്നിപ്പോ നാളെ കുറച്ചും കൂടി നന്നായിട്ടങ്ങ് പ്രാർത്ഥിക്കാം. ഇന്ന് ഇത്തിരി ക്ഷീണമാണ്, നാളെ സമയമുണ്ട്, ആകെ 10-40 വയസ്സേ ആയിട്ടുള്ളൂ, കുറച്ചുകൂടി നാളുകൾ ജീവിക്കാൻ കിടക്കുന്നു. ഇന്ന് കുറച്ചും കൂടിയൊക്കെ സന്തോഷിച്ച് ഇന്നൊരു കുഞ്ഞു കാര്യം ചെയ്ത് ഒരു സന്തോഷം കണ്ണിന്, ഒരു സന്തോഷം ശരീരത്തിന്, ഒരു വർത്തമാനത്തിലൂടെയുള്ളൊരു സന്തോഷം, കാഴ്ചയിലൂടെയുള്ളൊരു സന്തോഷം, നാളെ ഒന്ന് കുമ്പസാരിച്ച് മാനസാന്തരപ്പെട്ട് കുറച്ചും കൂടി നന്നായേക്കാം എന്നുള്ളൊരു ചിന്ത ആര് നമ്മുടെ മനസ്സിൽ തരും? പിശാച് നമ്മുടെ മനസ്സിൽ തരും. അത് അലംഭാവത്തിന്റെ ആദ്യത്തെ ലക്ഷണമാണ്. അതുകൊണ്ടാണ് വെളിപാട് ഗ്രന്ഥത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിച്ചു കേൾക്കുക, നീ ചൂടോ തണുപ്പോ ഉള്ളവനായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലേ? നിനക്ക് ചൂടുമില്ല തണുപ്പുമില്ല. ചൂടുള്ളവന് പേടിക്കേണ്ട കാര്യമില്ല, അവൻ ജീവിച്ചിരിക്കുമ്പോഴും കർത്താവിൻ്റെ കൂടെയാണ്, അവൻ മരണത്തിലും കർത്താവിൻ്റെ മടിയിലേക്കാണ് വീഴുക, അവൻ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ദൈവത്തെ കാണാൻ അതിവേഗം എടുക്കപ്പെടുന്നു എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുക. തണുപ്പുള്ളവനോ അവൻ വീണ് കിടക്കുന്നവനാണ്. അവന് ഏതെങ്കിലും ഒരു സമയത്ത് ഒരു പക്ഷെ കർത്താവിൻ്റെ വചനം കേൾക്കുകയോ ഏതെങ്കിലും ഒരു ഗാനം കേൾക്കുകയോ ആരെങ്കിലോടും സംസാരിക്കുമ്പോൾ ദൈവസ്നേഹത്തെപ്പറ്റി കേൾക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവൻ്റെ തണുത്തുറഞ്ഞ മനസ്സിൽ ദൈവസ്നേഹം ഇങ്ങനെ കത്തിപ്പടരാൻ തുടങ്ങും. അവനൊരു പക്ഷെ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്, രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ വെളിപാട് ഗ്രന്ഥകാരൻ മുന്നറിയിപ്പ് നൽകുന്നത് ഇങ്ങനെയാണ്, നിനക്ക് ചൂടുമില്ല, നിനക്ക് തണുപ്പുമില്ല, അത് കാരണം നിനക്ക് മന്ദതയായതുകൊണ്ട് നീ എങ്ങോട്ട് വീഴുമെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. നിനക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത കുറവായതുകൊണ്ട് വെളിപാട് ഗ്രന്ഥത്തിലെ ദൂതൻ പറയുന്നു, നിന്റെ ദൈവം നിന്നെ അവന്റെ അധരത്തിൽ നിന്ന് തുപ്പിക്കളഞ്ഞേക്കാം, നീ ഒരു പക്ഷേ പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയേക്കാം. നിങ്ങളിങ്ങനെ ഓർക്കണം, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരു പക്ഷേ വഴിയരികിലെല്ലാം ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ചരിഞ്ഞു നിൽക്കുന്ന മരമൊക്കെ കണ്ടേക്കാം. ആ മരം അങ്ങനെ ചരിഞ്ഞു നിൽക്കുന്നെങ്കിലും അത് വീഴാതെ നിൽക്കാൻ കാരണം മണ്ണിലുള്ള അതിൻ്റെ വേരിൻ്റെ പിടുത്തമാണ് അല്ലേ? എത്ര കാറ്റ് വന്നാലും ചിലപ്പോൾ ആരെങ്കിലും തള്ളിയിട്ടാലും പെട്ടെന്നത് വീഴാതിരിക്കാൻ കാരണം അത് ഒരു വശത്തേക്കാണ് ചരിഞ്ഞു നിൽക്കുന്നതെങ്കിലും വേര് മണ്ണിൽ പിടിച്ചിട്ടുള്ളത് കൊണ്ട് അത് പെട്ടെന്ന് വീണു പോകില്ല. എന്നാൽ എപ്പോഴാണോ ഈ മണ്ണിൽ നിന്ന് അതിൻ്റെ വേരിൻ്റെ പിടുത്തം, വേര് അറുത്ത് മാറ്റപ്പെടുന്നത്, അത് ഏതു വശത്തേക്ക് വീഴും? ഏതു വശത്തേക്ക് വീഴും? അത് എതിർഭാഗത്തേക്ക് തിരിഞ്ഞു വീഴോ? ഞാൻ ഏതായാലും വേരിൻ്റെ പിടുത്തം വിട്ടു എന്നാൽ മറ്റേ ഭാഗത്തേക്ക് വീണേക്കാമെന്ന് കരുതി മരം മറുഭാഗത്തേക്ക് വീഴോ? ഏതു ഭാഗത്തേക്കാണോ ഈ മരം ചാഞ്ഞിരിക്കണത് ആ ഭാഗത്തേക്ക് തന്നെ മരം വീഴും.